അവന്മാർ എനിക്ക് ചാൻസ് തരുന്നില്ല, പിന്നെയല്ലേ മറ്റുള്ളവരുടെ കാര്യം, sreenivasan പൊട്ടിച്ചിരിച്ചു. തമ്പി ആന്റണി sreenivasan എ സന്ദർശിച്ചപ്പോൾ കഴിഞ്ഞ വർഷം ഞാൻ കേരളത്തിൽ വന്നപ്പോൾ തന്നെ ശ്രീനിയേട്ടനെ കാണണമെന്ന് തീരുമാനിച്ചിരുന്നു. ഒരു ദിവസം നേരത്തെ വിളിച്ചറിയിച്ച് പറഞ്ഞ സമയത്ത് ആലുവയ്ക്കടുത്ത് കണ്ടനാടുള്ള പുതിയ വീട്ടിലേക്ക് പോയി. സ്നേഹിതൻ രാജേഷ് മൈക്കിളും ഉണ്ടായിരുന്നു എന്റെ കൂടെ. കോളിംഗ് ബെൽ അമർത്തിയപ്പോൾ sreenivasan എ സഹായിയാണെന്ന് തോന്നിക്കുന്ന ഒരാൾ വാതിൽ തുറന്ന് ഇരിക്കാൻ പറഞ്ഞു. അപ്പോഴേക്കും വിമല ചിരിച്ചുകൊണ്ട് ഞങ്ങളെ എതിരേറ്റു. ശ്രീനിയേട്ടനും പിറകെ വന്നു. സ്വതസിദ്ധമായ ചിരിയുണ്ടായിരുന്നുവെങ്കിലും നടപ്പ് അല്പം പതിയെയാണ്. പല അസുഖങ്ങൾക്കും ചികിത്സയിലായിരുന്നതിനാൽ ഞങ്ങളത് പ്രതീക്ഷിച്ചിരുന്നു. ചെന്നൈയിലായിരുന്നു ചികിത്സ. വന്നിട്ട് അധിക ദിവസമായില്ല, വിമല പറഞ്ഞു. ഒറ്റയ്ക്കാണോ വന്നതെന്ന് ശ്രീനിയേട്ടൻ ചോദിച്ചു. പ്രേമയോട് അന്വേഷണം പറയണമെന്നും പറഞ്ഞു. പ്രേമയെ അറിയാം. അമേരിക്കയിൽ ഷൂട്ട് ചെയ്ത മെയ്ഡ് ഇൻ യു എസ് എയിൽ sreenivasan ഉം മാധവനുമൊപ്പം ഒരു സീനിൽ പ്രേമ അഭിനയിക്കുകയും ചെയ്തിരുന്നു. ഏതോ ഒരു നടി അപ്രതീക്ഷിതമായി വരാതിരുന്നപ്പോൾ രാജീവ് അഞ്ചൽ പ്രേമയോട് ആ സീനിൽ അഭിനയിക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. അതൊന്നും അത്ര പെട്ടെന്ന് മറക്കാൻ പറ്റില്ലല്ലോ. ചായക്കുടി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഒന്നിച്ചഭിനയിച്ച രണ്ട് ചിത്രങ്ങളെ പറ്റിയും സംസാരിച്ചു. ആർ ശരത്തിന്റെ പറുദീസയിൽ ഞങ്ങൾ അച്ഛനും ബിഷപ്പുമായിരുന്നെങ്കിൽ രാജീവ് അഞ്ചലിന്റെ മെയ്ഡ് ഇൻ യു എസ് എയിൽ ഡോക്ടറും കേണലുമായിരുന്നു. അമേരിക്കയിലെയും ഇന്ത്യയിലെയും രസകരമായ അനുഭവങ്ങൾ പങ്കുവെച്ച് സമയം പോയതറിഞ്ഞില്ല. എന്റെ പുസ്തകങ്ങളെല്ലാം വായിക്കുന്ന വിമല ചേച്ചിക്ക് ഭൂതത്താൻ കുന്നിന്റെ പുതിയ പതിപ്പ് നൽകി. ശ്രീനിയേട്ടന്റെ സംസാരത്തിൽ ചെറിയ കുഴച്ചിലുണ്ടായിരുന്നുവെങ്കിലും പഴയ തമാശ പറച്ചിലിനും ഉച്ചത്തിലുള്ള ചിരിക്കുമൊന്നും ഒരു കുറവുമില്ലായിരുന്നു. എന്നാണ് അടുത്ത സിനിമ എന്ന് ചോദിച്ചപ്പോൾ പുതിയ സിനിമയ്ക്കുള്ള തിരക്കഥ എഴുതുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, മക്കളൊക്കെ എഴുത്തും സംവിധാനവുമെല്ലാം തുടങ്ങിയിട്ടുണ്ടല്ലോ, എനിക്കും കൂടി ഒരു ചാൻസ് തരാൻ പറയണം. ശ്രീനിയേട്ടൻ പറഞ്ഞാൽ കേൾക്കാതിരിക്കില്ലല്ലോ. ആഗ്രഹമുണ്ടെങ്കിലും ഞാൻ തമാശയായാണ് പറഞ്ഞതെന്ന് ശ്രീനിയേട്ടന് മനസ്സിലായി. എന്ത് കേൾക്കാൻ, രണ്ടിനും ഒരനുസരണയുമില്ല. അതെന്താ ശ്രീനിയേട്ട അങ്ങനെ പറയുന്നത്? എടാ, അവന്മാര് എനിക്കൊരു ചാൻസ് തരുന്നില്ല, പിന്നെയല്ലേ മറ്റുള്ളവരുടെ കാര്യം. അത് പറഞ്ഞ് വീണ്ടും ഉച്ചത്തിൽ ചിരിച്ചു. ഞാൻ വെറുതെ പറഞ്ഞെന്നേയുള്ളൂ. ഇപ്പോൾ വന്നത് നേരിട്ടൊന്ന് കാണാൻ മാത്രമാണ്. സുഖമില്ലാതിരിക്കുന്നത് കൊണ്ട് ഒരു ഫോട്ടോ പോലും ഫേസ്ബുക്കിലിടില്ല, അതുറപ്പാണ്. പെട്ടെന്ന് ശ്രീനിയേട്ടൻ അല്പം ഗൗരവത്തിൽ പ്രതികരിച്ചു. എനിക്കൊരു കുഴപ്പവുമില്ല, എവിടെ വേണമെങ്കിലും ഫോട്ടോ ഇട്ടോ, ഗ്ലാമർ ഉള്ളവർക്ക് അതിലെന്ത് പരിഭവിക്കാൻ. അത് പറഞ്ഞ് ഒരു കള്ളച്ചിരി ചിരിച്ചു. അതുകൊണ്ട് മാത്രമാണ് ഞാൻ പിന്നീട് ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലുമൊക്കെ അന്നെടുത്ത ഫോട്ടോ ഇട്ടത്. അന്ന് പിരിഞ്ഞതിന് ശേഷം തൊട്ടടുത്ത ആഴ്ച തന്നെ വീണ്ടും കാണാനിടയായി. അമ്മയുടെ ജനറൽ ബോഡിയിൽ വെച്ചായിരുന്നു അത്. ഭാരവാഹികളെ തെരഞ്ഞെടുക്കുന്ന ദിവസമായതുകൊണ്ട് വോട്ട് ചെയ്യാനാണ് വന്നത്. വോട്ടിംഗ് കഴിഞ്ഞ് അധിക നേരം നിന്നില്ല. നടക്കുമ്പോൾ സഹായത്തിന് കൂടെയൊരാൾ വേണമെന്നതൊഴിച്ചാൽ ശ്രീനിയേട്ടനെ പറയത്തക്ക കുഴപ്പമൊന്നുമില്ല. അമേരിക്കൻ സംസ്ഥാനമായ ന്യൂ മെക്സിക്കോയിലെ ആൽബുക്കർക്കിലായിരുന്നു മെയ്ഡ് ഇൻ യു എസ് എയുടെ ഷൂട്ടിംഗ് ലൊക്കേഷൻ. സംവിധായകൻ രാജീവ് അഞ്ചലിനൊപ്പം ഇന്നസെന്റും ശ്രീനിയേട്ടനും മാധവനും മധുബാലും കാവേരിയും മറ്റു പല താരങ്ങളും ഉണ്ടായിരുന്നു.
അനുജൻ ബാബു ആന്റണിയും രണ്ടു മൂന്ന് ദിവസം ഗസ്റ്റ് ആർട്ടിസ്റ്റായി അഭിനയിച്ചു. ന്യൂയോർക്കിലെ എന്റെ സുഹൃത്തായ സി ബി ഡേവിഡ് മാത്രമായിരുന്നു അമേരിക്കയിൽ നിന്നുണ്ടായിരുന്നത്. എല്ലാവർക്കും വെവ്വേറെ കോട്ടേജുകളായിരുന്നു. ശ്രീനിയേട്ടൻ നല്ലൊരു പാചകക്കാരനാണെന്ന് അന്നാണ് മനസ്സിലായത്. കപ്പയും പോർക്ക് കറിയുമൊക്കെ രുചികരമായി പാകം ചെയ്യാനുള്ള അദ്ദേഹത്തിന്റെ കഴിവ് ഞങ്ങൾ അമ്പരപ്പിച്ചു. മാധവനും രാജീവും വെജിറ്റേറിയൻ ആയതുകൊണ്ട് ഞങ്ങളുടെ ഭക്ഷണ കൂട്ടായ്മകളിൽ പങ്കെടുക്കാറില്ലായിരുന്നു. ആ സമയങ്ങളിൽ ഇന്നസെന്റ് ചേട്ടന്റെ സ്വന്തം ശൈലിയിലുള്ള തമാശകൾ പൊട്ടിക്കുമായിരുന്നു. ആൽബുക്കർക്കയിൽ ഞാനും മാധവനും ശ്രീനിയേട്ടനുമായുള്ള കോമ്പിനേഷൻ സീനുകളായിരുന്നു അധികവും. ഓരോ ഷോട്ടും ഇംഗ്ലീഷിലും മലയാളത്തിലും എടുക്കണമായിരുന്നു. അതുകൊണ്ട് ഷൂട്ടിംഗ് ദിവസങ്ങൾ കൂടുതലായിരുന്നു. ഇംഗ്ലീഷ് വേർഷൻ ഒരിടത്തും കൊടുക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ പിന്നീട് ചിത്രത്തിന്റെ പേര് മാറ്റി തമിഴിലേക്ക് ഡബ് ചെയ്തു. അതുകൊണ്ട് ഇടയ്ക്കൊക്കെ അമേരിക്കയിലെ ഇന്ത്യൻ കടകളിൽ പോകുമ്പോൾ അപൂർവമായാണെങ്കിലും തമിയന്മാർ എന്നെ തിരിച്ചറിയുമായിരുന്നു എന്നത് എനിക്കൊരു അത്ഭുതമായിരുന്നു. ഒരിക്കൽ കടയുടെ മുൻപിൽ കാറിലിരുന്നപ്പോൾ ഒരു തമിയൻ പയ്യൻ വന്ന് ചോദിച്ചു, Are you an actor? Yeah, in Malayalam. I saw you in a Tamil movie with Madhavan. Nice to hear that. Thanks. Nice to meet you. അത് പറഞ്ഞ് ഷേക്ക് ഹാൻഡ് ചെയ്തിട്ട് അവൻ പോയി. അതാണ് തമിഴ് സിനിമയിൽ മുഖം കാണിച്ചാലുള്ള ഗുണം. മലയാളത്തിൽ അൻപത് സിനിമകളിൽ അഭിനയിച്ചിട്ടും എന്നെ അറിയാത്തവരുണ്ട്, അറിഞ്ഞിട്ടും അറിയില്ലെന്ന് നടിക്കുന്നവരുമുണ്ട്. ആ തമിയൻ പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് made in U S A വേറെ ഏതോ പേരിൽ തമിഴ് ടി വിയിൽ കാണിക്കുന്നുണ്ടെന്ന്. മലയാളത്തിൽ മാധവന്റെ ആദ്യത്തെ പടമായിരുന്നു അത്. അദ്ദേഹം പിന്നീട് ഹിന്ദി സിനിമകളിലാണ് കൂടുതലും അഭിനയിച്ചത്. മുംബൈയിൽ വളർന്നതുകൊണ്ട് ഹിന്ദി അനായാസം കൈകാര്യം ചെയ്തിരുന്നു. അമേരിക്കയിൽ പഠിച്ചതുകൊണ്ട് ഇംഗ്ലീഷും നന്നായി വഴങ്ങും. ഗാംബ്ലിംഗിൽ തൽപരനായിരുന്നു മാധവൻ. എന്നെയും കൂട്ടി ന്യൂ മെക്സിക്കോയിലെ കാസിനോയിൽ ഒന്ന് രണ്ട് പ്രാവശ്യം പോയതോർക്കുന്നു. നല്ലൊരു ഗോൾഫ് കളിക്കാരനാണ് മാധവൻ എന്നതും എനിക്ക് പുതിയ അറിവായിരുന്നു. ഞങ്ങളൊന്നിച്ച് ഗോൾഫ് കളിക്കുന്ന സീൻ ആ സിനിമയിലുണ്ടായിരുന്നു. അതിനുവേണ്ടി എന്നെ പരിശീലിപ്പിച്ചതും മാധവൻ തന്നെയായിരുന്നു. എച്ച് ഡി ക്യാമറയിലെടുത്ത ആദ്യത്തെ മലയാളം സിനിമയായിരുന്നു അതെങ്കിലും ബോക്സ് ഓഫീസിൽ വൻ പരാജയമായിരുന്നു. അമേരിക്കക്കാരനായ കീത്താണ് ക്യാമറ കൈകാര്യം ചെയ്തത്. നവീൻ ചാത്തപ്പുറമായിരുന്നു എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ. സെൻട്രൽ പിക്ചേഴ്സ് ആണ് കേരളത്തിൽ വിതരണം ചെയ്തത്. അങ്ങനെ ഞാൻ എടുത്ത സിനിമകളിൽ കോടികളുടെ നഷ്ടം വന്ന മറ്റൊരു സിനിമയുടെ പേര് കൂടി എഴുതി ചേർക്കപ്പെട്ടു. എന്നതൊഴിച്ചാൽ എനിക്കോ രാജീവ് അഞ്ചലിനോ കാര്യമായ നേട്ടമൊന്നുമുണ്ടായില്ല. എല്ലാത്തിനും സാക്ഷിയായി അമ്മയുടെ സാരഥിയായിരുന്ന ഇന്നസെന്റ് ചേട്ടൻ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. ഷൂട്ടിങ്ങിന്റെ ഇടവേളകളിൽ ഞങ്ങളെ ചിരിപ്പിക്കാൻ എന്തെങ്കിലുമൊക്കെ പറയും. ബ്ലസ്സിയുടെ കൽക്കട്ട ന്യൂസ് എന്ന സിനിമയുടെ ചിത്രീകരണത്തിന്റെ ഇടവേളകളിലാണ് ഇന്നസെന്റ് ചേട്ടനെയും ദിലീപിനെയും മീര ജസ്മിനെയും ഇന്ദ്രജിത്തിനെയുമൊക്കെ ഞാൻ അടുത്തറിയുന്നത്. അന്ന് കൊൽക്കത്ത എന്ന മഹാനഗരത്തിൽ ഏകദേശം ഒരു മാസത്തോളം ഒന്നിച്ചുണ്ടായിരുന്നു. ഒരിക്കലും ഒറ്റയ്ക്കിരിക്കാൻ ഇഷ്ടമില്ലാത്തയാളായിരുന്നു ഇന്നസെന്റ് ചേട്ടൻ. എപ്പോഴും കൂട്ടുകാർക്കൊപ്പം സംസാരിച്ചിരിക്കുന്നതായിരുന്നു ഇഷ്ടവിനോദം. ചുറ്റിലുമുള്ള ആളുകളുടെ എണ്ണം കൂടുന്തോറും ആവേശം കൂടും. ഇത്രയധികം അവിശ്വസനീയമായ ഇല്ലാ കഥകൾ ഉണ്ടാക്കി പറയാൻ കഴിവുള്ള നടന്മാർ വിരളമാണ്.
ഗൗരവമുള്ള നുണക്കഥകൾ പറയാൻ സമർത്ഥനായ മറ്റൊരാൾ മുകേഷാണെന്നും തോന്നിയിട്ടുണ്ട്. ഞങ്ങളൊന്നിച്ച് ഊട്ടിയിൽ ലാലിന്റെ ഇൻഗോസ്റ്റ് ഹൗസ് ഇന്നിൽ അഭിനയിച്ചപ്പോൾ എനിക്കത് നേരിട്ട് അനുഭവപ്പെട്ടതാണ്. നടൻ അശോകിനെ പറ്റി കുറെ തമാശ കഥകൾ പറഞ്ഞു. എല്ലാം കെട്ടുകഥകളായിരുന്നെന്ന് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. സിനിമാ നിർമ്മാതാവായിട്ടാണല്ലോ ഇന്നസെന്റിന്റെ രംഗപ്രവേശം. എടുത്ത സിനിമകളെല്ലാം പൊട്ടി. അപ്പൻ കർണാടകയിൽ ഇട്ടുകൊടുത്ത തീപ്പെട്ടി ഫാക്ടറി കടം കയറി വിറ്റ്. ഒരു ഗതിയും പരഗതിയുമില്ലാതിരുന്നപ്പോൾ അമേരിക്കക്ക് പോകാൻ തീരുമാനിച്ചു. ഫ്ലോറിഡയിലുള്ള ഡോക്ടറായ ചേട്ടനെ കത്തെഴുതിയ കഥ പറഞ്ഞ് ഞങ്ങളെ ഒരുപാട് ചിരിപ്പിച്ചിട്ടുണ്ട്. ഡോക്ടർ ചേട്ടന്റെ മറുപടി രസകരമായിരുന്നു. എടാ, ഞാനും എന്റെ ഭാര്യയും ഒരു കുട്ടിയും കൂടി ഒരു വള്ളത്തിൽ നിലയില്ലാ കായലിലൂടെ തുഴഞ്ഞു പോവുകയാണ്. വള്ളം ഏതാണ്ട് മുങ്ങാറായ അവസ്ഥയിലാണ്. ഇനി നീ കൂടി ഇതിൽ കയറിയാൽ നമ്മളൊന്നിച്ച് മുങ്ങിച്ചാകും. ഈ കത്ത് വായിച്ചതോടെ അമേരിക്കൻ സ്വപ്നം ഉപേക്ഷിച്ചു. സിനിമയിൽ ചെറിയ ചെറിയ റോളുകളിൽ അഭിനയിക്കാൻ തീരുമാനിച്ചു. ആദ്യമൊന്നും സംഭാഷണമുള്ള കഥാപാത്രങ്ങൾ കിട്ടാറില്ലായിരുന്നു. എപ്പോഴോ ഒരവസരം കിട്ടിയപ്പോൾ ഇന്നസെന്റ് ചേട്ടന്റെ തൃശൂർ ഭാഷ കേട്ട് ആളുകൾ ചിരിക്കാൻ തുടങ്ങി. പിന്നത്തെ കഥ ഞാൻ പറയണ്ടല്ലോ.